ബോർഡിൽ ഫാമിലി തന്നെ ബോർഡ്, ബോർഡ് തന്നെ ഫാമിലി, റൈറ്റാ? അതിനെ എടുത്ത് മാറ്റി വയ്ക്കാം. ഇതൊക്കെ നെഗറ്റീവ്. അതന്നെ ഫിഫ്റ്റി ടു വീക്ക് ലോ എന്ന് പറയുന്നത്.
ഇപ്പോഴും അത് ഫിഫ്റ്റി ടു വീക്ക് ലോ അതിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നു.
ഇനിയും പുതിയ പുതിയ ആയിട്ടും ഫിഫ്റ്റി ടു വീക്ക് ലോ വരും. ഈ സൈഡ് എടുത്ത് നോക്കുക, I T C. അതിന് no owner, professionally done smoked cigarette.
അതെന്ത് സാർ, കിണറ്റിലിട്ട് അല്ലിനെ പോലെ മാർക്കറ്റ് ഇറങ്ങിയാലും അത് അങ്ങനെ തന്നെ ഇരിക്കുന്നു സാർ.
അതിനെ വിട്. സിഗരറ്റിനെ ഊതിക്കൊണ്ടേ ഇരുന്നാൽ, ഇല്ല, അതിപ്പോൾ ഊതിക്കൊണ്ടേ തന്നെ ഇരിക്കുന്നു. എന്തെങ്കിലും നിനക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ കാറിലിറങ്ങി ഈ സൈഡ് പോയി ലെഫ്റ്റ് സൈഡ് പോയെങ്കിൽ രണ്ട് ടീ കട ഇരിക്കുന്നു. ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സ് പയ്യന്മാരും അതിലിരുന്ന് അമ്പത് വയസ്സ് ഇരിക്കുന്ന ആൾക്കാരും പതിനെട്ട് രൂപ കൊടുത്ത് എത്ര പേര് ഊതിക്കൊണ്ടിരിക്കുന്നു നോക്ക്. ഗവൺമെൻറ്റിന് വരുമാനം വേണം. ടാസ്മാക് ബിസിനസ്സിൽ ആരും പുതിയതായിട്ട് അകത്ത് വരാൻ പറ്റത്തില്ല. പങ്കിളുടെ ചൈന പ്രോഡക്റ്റ് മാത്രം തന്നെ വരാം. ഗവൺമെൻറ്റിന് റവന്യൂ പോകുമെന്ന് ഐഡ ഫാക്ടറിന് അടിക്കും. അത് അഷ്യൂർ പ്രോഫിറ്റ്. ആ പ്രോഫിറ്റിനെ എടുത്ത് വേറെ വേറെ ബിസിനസ്സിൽ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. പൊട്ടലിലിട്ടു, പേപ്പറിലിട്ടിരിക്കുന്നു. അതുപോലെ ഒരു അമ്പത് ബിസിനസ് പറയാം. പല ബിസിനസ്സിനെ എടുത്ത് വളർന്നുകൊണ്ടിരിക്കുന്നു. സോ ഇപ്പോൾ തന്നെ India's largest food company, he become more profitable than Nestle. അടുത്തേ ഒരു നെസ്ലെ, അതിൻ്റെ അകത്തേ ഒരു ഇന്ത്യൻ ഹോട്ടൽ. ഇതൊക്കെ കടൻ വാങ്ങാതെ ചെയ്തിട്ടുണ്ട്.
കടൻ വാങ്ങാതെ, അത് തന്നെ അവിടെ.
കടൻ വാങ്ങാതെ, നോൺ നെപ്പോട്ടിസം, അത്രയും തന്നെ മാറ്റർ. വെറും ഡൈവേഴ്സിഫൈഡ് ആയിരിക്കുന്നു. അവരും ഡൈവേഴ്സിഫൈഡ് ആയിരിക്കുന്നു എന്ന് വെച്ചാൽ ഇവരെ രണ്ടുപേരെയും കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റത്തില്ല. അവ അതേ എഫ് എം സി ജി ബിസിനസ്സിൽ തന്നെ ഇരിക്കുന്നു. സിഗരറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഇങ്ങനെ എല്ലാ ഫാക്ടറിയിലിരുന്നും അഡ്വർടൈസ്മെന്റ് ചെയ്യാതെ എല്ലാ ചെറിയ കടക്കാർക്കും സിഗരറ്റ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു. അതുപോലെ അവൻ എല്ലാ പ്രോഡക്റ്റിനും ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റുന്നു. It's a distribution power house.
Exactly sir, okay.
So ഫാമിലിരുന്ന് നിന്റെ വീട്ടിൽ റൊട്ടി സപ്ലൈ ചെയ്യുന്നത് വരെ അയാൾ നെറ്റ്വർക്ക് വച്ചിരിക്കുന്നു.
ഇന്ത്യയിലെ ഏത് സ്ഥലങ്ങളിൽ പോയാലും അവിടെ സിഗരറ്റ് കിട്ടും.
ആ, കറക്റ്റ് തന്നെ. ഇപ്പം മദ്രാസിൽ നോക്കിയാൽ നിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ടിരുന്നുണ്ട്. ഇന്ന് നൈറ്റുള്ള ഫുഡിന് ഓർഡർ ചെയ്താൽ I T C വീട്ടിൽ കൊണ്ടുവന്ന് തരും. കുറച്ച് ഡാൽ, കുറച്ച് കാലിഫ്ലവർ കറി, നാല് ചപ്പാത്തിയും വയ്ക്കും. ആശീർവാദ്.
അതിനെയും സ്വിഗ്ഗിയിൽ കൊണ്ടുവരും.
ആ, അതെ. ഗോതമയെ ഫാർമറിൻ്റെ അടുത്ത് നിന്ന് വാങ്ങുന്നത്, then ചപ്പാത്തീനെ ചെയ്ത് സപ്ലൈ ചെയ്യുന്നത്, then paper package ചെയ്യുന്നത്. ഇതുവരയ്ക്കും എല്ലാം വാല്യൂ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് അവരുടെ അടുത്ത് തന്നെ ഇരിക്കുന്നു. I T C Bhadrachalam തന്നെ പേപ്പർ പാക്കേജിങ്, ഗോതമ്പ് എല്ലാം നമ്മൾ തന്നെ. വെജിറ്റബിൾസൊക്കെ പറഞ്ഞ ഫാർമിൻ്റെ അടുത്ത് നിന്ന് വാങ്ങും. ഡാലും അവർ തന്നെ വാങ്ങും. കുക്കിംഗ് നമ്മളെ ക്ലൗഡ് കിച്ചൺ ചെയ്യും. ഡെലിവറി മാത്രം ഒരു രൂപ സ്റ്റോക്കിന് കൊടുക്കും. പിന്നെ അവർ വരും.
Okay, fine sir.
Correct തെറ്റാ?
പുരി മനസ്സിലായി സർ, മനസ്സിലായി സർ. ഈ കമ്പാരിസൺ തന്നെ എങ്ങനെ മേളും താഴെയും ഇരിക്കണോ എന്ന് മനസ്സിലായി സർ.
ഇപ്പോൾ ഒരുപാട് പേർ ചോദിക്കുന്ന ചോദ്യം എന്തെന്ന് വെച്ചാൽ, എൻ്റെ ഫ്രണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് ചോദിക്കുന്നു, ക്രെഡിറ്റ് കാർഡ് കൊടുത്ത് സെൽഫോൺ വാങ്ങണമെന്ന് പറയുന്നു. എൻ്റെ ഫ്രണ്ടിന് ഞാൻ ക്രെഡിറ്റ് കാർഡ് വാങ്ങാൻ, സെൽ മൊബൈൽ വാങ്ങാൻ ക്രെഡിറ്റ് കാർഡ് കൊടുക്കാമാ ഇല്ലയാ?
Credit card, a credit is given to a particular person. അതായത് ഇത് ഒരാളിന് കൊടുക്കുന്നത് അവരെ ബാലൻസ് ഷീറ്റിന് വെച്ച് കൊടുക്കുന്നത്. എൻ്റെ ഓൺ സണ്ണിനോ അല്ല വൈഫിനോ കൂടെ കൊടുക്കാൻ പറ്റത്തില്ല. ഇത് എന്ത് സിസ്റ്റർ ബ്രദേഴ്സിനും കൂടെ കൊടുക്കരുത്.
എന്തുണ്ട് സാർ അങ്ങനെ?
അങ്ങനെ നിനക്ക് കൊടുക്കണമെങ്കിൽ അഡീഷണൽ കാർഡ് ഒന്ന്, അതായത് ആഡ് ഓൺ അങ്ങനെ ഒരു ഫെസിലിറ്റീസ് കൊടുത്തിട്ടുണ്ട്. അതുമൂലം അപ്ലൈ ചെയ്ത് വാങ്ങുക. ക്രെഡിറ്റബിലിറ്റിയുടെ ഒരു പോർഷൻ മാത്രം അവർക്ക് കൊടുക്കാം. ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഒരാളെ പ്രോഡക്റ്റ്. ഞാൻ കൊടുക്കാതെ എനിക്ക് ക്രെഡിറ്റ് ഇരിക്കുന്നു എന്നാൽ എൻ്റെ അടുത്ത് കാശ് ഇരിക്കുന്നു, ഞാൻ മുപ്പത് ദിവസം കഴിഞ്ഞ് കൊടുക്കും. പക്ഷേ നിങ്ങൾ നിങ്ങളെ പേഴ്സണൽ യൂസിന് യൂസ് ചെയ്യും. നീ സ്വൈപ്പിംഗ് മെഷീൻ യൂസ് ചെയ്തു ക്യാഷ് എടുക്കുന്നത് ഇല്ലീഗൽ. അതുകൊണ്ട് ഒരുപാട് പേര് പറയും ക്രെഡിറ്റ് കാർഡിൽ സ്വൈപ്പ് ചെയ്ത് വാങ്ങിയ നമ്പറെന്ന്.
അത് ഇല്ലീഗൽ. അതെന്തോ രണ്ടര പെർസെന്റ് ചോദിക്കുന്നു. അത് അണ്ടർസ്റ്റുഡ് സാർ.
അത് ഇല്ലീഗൽ. അതുപോലെ അതുപോലെ നിങ്ങൾ ക്രെഡിറ്റ് യൂസ് ചെയ്ത് നിങ്ങളെ വൈഫ് വാങ്ങുന്നതും ഇല്ലീഗൽ. അവർ വാങ്ങി അവർ വന്നിട്ട് അവരുടെ പേരിൽ ബില്ലിട്ട് നിങ്ങൾക്ക് തരാം.
Okay.
But if she want to use your card means you want to give an add on.
Okay sir, എനിക്ക് ഒരു കാര്യം അറിയാനുണ്ട്. എന്തെന്ന് വെച്ചാൽ, ആ, ഞാൻ വന്നിട്ട് രണ്ട് ക്രെഡിറ്റ് കാർഡ് വാങ്ങുന്നു സാർ എൻ്റെ പേരിൽ. അതിൽ നാട്ടിൽ ഇരിക്കുന്ന എൻ്റെ അമ്മയ്ക്കും അച്ഛനും സേഫർ സൈഡിന് ഇതിനെ വച്ചിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കുന്നു.
ആ അതിന് നിങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആഡ് ഓൺ കാർഡ് നിൻ്റെ അച്ഛൻ്റെ പേര് ഇട്ടു നിൻ്റെ അച്ഛൻ്റെ അടുത്ത് കൊടുക്കണം.
ഓക്കെ സാർ, ഞാൻ ഇതുപോലെ എൻ്റെ കാർഡിന് എൻ്റെ അമ്മയ്ക്കും അച്ഛനും കൊടുത്ത എന്ത് സാർ പ്രോബ്ലം?
നിങ്ങൾ ഒരു ദിവസം പിടിപെട്ടെങ്കിൽ ആർ ബി ഐ നിൻ്റെ മുകളിൽ ആക്ഷൻ എടുക്കും. നിൻ്റെ ഹിസ്റ്ററിയെ നോക്കി നിനക്ക് കാർഡ് കൊടുത്ത ആ കാർഡിനെ നീ തന്നെ യൂസ് ചെയ്യണം.
ആ ബില്ലിന് ഞാൻ തന്നെ സാർ കെട്ടാൻ പോകുന്നു.
അങ്ങനെ നീ തന്നെ കെട്ടുമാ ഇല്ല എന്ന് അവക്കെങ്ങനെ അറിയാം? ചില സമയങ്ങളിൽ നീ നിനക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞാലോ?
സാർ, അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ കാർഡ് കളഞ്ഞു പോയി എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് നിങ്ങൾ കൊടുക്കുമല്ലേ സാർ?
ഇല്ല, ഞാൻ യൂസ് ചെയ്തില്ല, എൻ്റെ അച്ഛൻ യൂസ് ചെയ്തു, എൻ്റെ ബന്ധക്കാർ യൂസ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞാലോ? സോ ഇംഗ്ലീഷിലൊരു പ്രോവർബ് ഉണ്ട്, I had a friend, I had some money, I gave my friend some money, I ask for friend back for my money, lost my money, I lost my friend. അവൻ്റെ അടുത്ത് ഞാൻ തന്ന കാശിനെ തിരിച്ചു തരാൻ ചോദിച്ചു, കൂട്ടുകാരനും പോയി പണവും പോയി. If give your friend a money, don't expect to it come back.
So sir ഇപ്പോൾ പറയുന്നത് നോക്കിയാൽ, ഇപ്പോൾ പ്രഭുവിൻ്റെ ആ വീട് ജപ്തി ചെയ്യുന്ന ആ കേസിൽ എൻ്റെ സഹോദരന് കൂടെ ഞാൻ കാശ് കൊടുക്കൂല എന്ന് പറയുന്നു.
അങ്ങനെ പറഞ്ഞില്ലല്ലോ. എൻ്റെ അനിയൻ എൻ്റെ ഒപ്പം തന്നെ ഇരിക്കുന്നു, അവനൊരു ബിസിനസ്സിൽ തന്നെ ഇരിക്കുന്നു. എൻ്റെ അനിയൻ വാങ്ങിച്ച കടന് ഞാൻ പൊറുപ്പേക്കാൻ പറ്റത്തില്ല. ഞാനും എൻ്റെ അനിയനും ഒരേ കമ്പനിയിലിരുന്നു, രണ്ടുപേരും കയ്യെഴുത്തിട്ടു. ആ കമ്പനിയുടെ പേര് കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേരിനെയും ഗ്യാരണ്ടറായി ഇട്ടാൽ തന്നെ ഞാൻ അതിന് ഉത്തരവാദിത്തം. ഇപ്പോൾ ഗ്യാരണ്ടർ ഇല്ലാതെ ഞാൻ കയ്യെഴുത്ത് വാങ്ങിയെങ്കിൽ കമ്പനിക്ക് അവനാണ് ഉത്തരവാദിത്തം. കമ്പനിക്ക് നീ വേറെ, ഞാൻ വേറെ.
ഓക്കെ സാർ, അപ്പോൾ ഞാൻ ഒരു പ്രോഡക്റ്റിനെ അബ്രോഡിൽ നിന്ന് വാങ്ങണമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു റിലേറ്റീവ് അബ്രോഡ് പോകുന്നു. അവരെടുത്ത് എൻ്റെ ക്രെഡിറ്റ് കാർഡിനെ കൊടുത്ത് സ്വൈപ്പ് ചെയ്തിട്ട് ആ, വാങ്ങിയിട്ട് വരാൻ പറയാമോ സാർ?
നല്ല കാലം ഈ ആർ ബി ഐ നിനക്ക് ഉടനെ അൺ അൺയൂഷ്വൽ യൂസേജ് എന്ന് പറയും. അത് എബ്രോഡിൽ യൂസ് ചെയ്യരുത്. എന്തെന്ന് വെച്ചാൽ ഡോളർ മാർക്കപ്പ് അഞ്ച് പെർസെൻറ്റ് ആറ് പെർസെൻറ്റ് എന്നിടും.
ഇവിടെ റുപ്പീനെ കൊടുത്ത് ഡോളറാ മാറ്റാൻ കൂടെ മൂന്ന് പെർസെൻറ്റ് കമ്മീഷൻ ചോദിക്കുന്നു.
ബാങ്കിൽ പോയി നിങ്ങൾ എന്ത് ചോദിച്ചോ അതിനെക്കാട്ടിലും കൂടുതൽ മാർക്കപ്പ് ഇരിക്കും.
ഒരു എൺപത്തിനാല് തൊണ്ണൂറ് ഡോളർ ഇരുന്നെങ്കിൽ എൺപത്തഞ്ച് ഇരുപത്തഞ്ച് കൊടുക്കുമെന്നാൽ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്താൽ എൺപത്തിനാല് പെർസെൻറ്റ് ചോദിക്കും.
ഓക്കെ ഫൈൻ സാർ. ഒരു ഡോളറിന് ഞാൻ എക്സ്ട്രാ വന്നിട്ട് രണ്ട് രൂപ തന്നെ കൊടുക്കുന്നു എന്ന് വെച്ചാൽ ഞാൻ അബ്രോഡ് പോകുന്നില്ല.
നിങ്ങൾ യൂസ് ചെയ്യാനേ പറ്റത്തില്ല. നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് വെളിനാട്ടിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇരുന്നിട്ട് ഡൽഹിയിൽ കൂടെ നിങ്ങളെ കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയത്.
സാർ, ഇപ്പോൾ ഓക്കെ, ഞാൻ അബ്രോഡിൽ കൊടുത്താൽ തെറ്റ്. എൻ്റെ അടുത്ത് തന്നെ എൻ്റെ കൂട്ടുകാരൻ ഇരിക്കുന്നു, അവനെ ഞാൻ എന്നും ഓഫീസിൽ നോക്കുന്നു, അവൻ്റെ അടുത്ത് ഞാൻ കൊടുത്താൽ?
അതുകൂടെ തെറ്റ് തന്നെ, പ്രോബ്ലം തന്നെ. നിന്റെ കാർഡിനെ നീ തന്നെ യൂസ് ചെയ്യണം. ഒക്കെ വേണമെന്ന് വെച്ചാൽ, നിനക്കിപ്പോൾ ഫ്രിഡ്ജ് വാങ്ങണമെന്ന് വെച്ചാൽ നീ പോയി നിന്റെ പേരിൽ ബില്ലിനെ ഇട്ട് അവർക്ക് നിങ്ങൾ കാശ് കെട്ടണം.
സാർ, നിങ്ങൾ പറയുന്നത് എത്തിക്കലാ ലോജിക്കലാ, okay fine.
R B I പിടിച്ചെങ്കിൽ ഇത് ലീഗലായിട്ട് തെറ്റ്, വാൺ ചെയ്തിട്ടുണ്ട് പല തവണ. ഇപ്പോൾ നിങ്ങൾ കാർഡിനെ യൂസ് ചെയ്തു, വസന്തങ്കോ എൻ്റെ ഫ്രണ്ട്, വിജയ് എൻ്റെ ഫ്രണ്ട്, നിങ്ങൾ പോയി അവിടെ കാർഡിനെ എടുത്ത് വാങ്ങിയെങ്കിൽ കണ്ടുപിടിക്കുക പിടിക്കാതെ അതങ്ങനെ വിടും. ഞാൻ തന്നെ പേ ചെയ്താൽ പ്രോബ്ലം ഇല്ല. ഈ പ്രോബ്ലമൊക്കെ എപ്പോൾ വരുമെന്ന് വെച്ചാൽ നിങ്ങൾ വന്ന് എൻ്റെ ഫ്രണ്ട്, നിങ്ങൾക്ക് ഞാൻ എൻ്റെ കാർഡിനെ തന്നു, ആണ് അറേഞ്ച്മെൻറ്റ്, നിങ്ങൾ വന്ന് കാശിനെ കെട്ടുമെന്ന്. അമ്പതിനായിരം രൂപ ഫ്രിഡ്ജ് വാങ്ങാൻ എൻ്റെ അടുത്ത് കാശില്ല, നീ അവർ അത്യാവശ്യത്തിന് ഫ്രിഡ്ജിനെ കൊടുത്ത് അവർ വാങ്ങിക്കൊണ്ട് ഇ എം ഐയിൽ ഇട്ടു എന്ന് വെച്ചാൽ ഇ എൻ കെട്ടിയില്ല, പക്ഷെ എന്നെ കൊണ്ടും കെട്ടാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ അത് എൻ പി ആകും. അപ്പോൾ കളക്ഷന് ഒരാൾ വരും. അപ്പോൾ ഞാൻ പറയും അത് നിൻ്റെതെന്ന് പറയും, എൻ്റെ ഫ്രണ്ടിന് ഞാൻ വാങ്ങിക്കൊടുത്തു എന്ന് പറയും. അപ്പോൾ തന്നെ ആർ ബി ഐ നിങ്ങളെ ബാർ ചെയ്യും.
ഓക്കെ സാർ, ഇത് അറിയാതെ ഇപ്പോൾ എല്ലാവരും അവരുടെ ഫ്രണ്ട്സിന് ക്രെഡിറ്റ് കാർഡ് കൊടുക്കുന്നു.
പിടിക്കാനേ പറ്റൂല. എപ്പോഴാണ് പ്രോബ്ലം വരുമെന്ന് വെച്ചാൽ നിൻ്റെ ഫ്രണ്ട് കാശിനെ കെട്ടാതിരിക്കുമ്പോൾ നീ തന്നെ കെട്ടിയാകണം.
യെസ്, അപ്പോൾ എൻ്റെ ക്രെഡിറ്റ് കാർഡിനെ എന്നെ തള്ളി വേറെ ആരും യൂസ് ചെയ്യരുതാ സർ? ആ, ചെയ്യരുത്, ആരും ചെയ്യരുത്. ഓക്കെ സർ, ഇത് അറിയാതെ എല്ലാം കൊടുത്തോണ്ടിരിക്കുന്നു. സോ ഇത് ഇത് കാരണം എന്തൊക്കെ പ്രോബ്ലംസ് ഒക്കെ വരും സർ?
ഇതിനാൽ എന്ത് പ്രോബ്ലം നോർമലായിട്ട് വരില്ല. എപ്പോൾ വരുമെന്ന് വെച്ചാൽ നിൻ്റെ ഫ്രണ്ടിന് കാശ് കെട്ടിയില്ല, നിന്നെ കൊണ്ടും കാശ് കെട്ടാൻ പറ്റുന്നില്ല, ഈ സിറ്റുവേഷനിൽ ആർ ബി ഐ നിന്നെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും.
ഓക്കെ സർ, റാപ്പിഡ് ക്വസ്റ്റ്യൻ പോവാം. South Indian Bank.
Consider, yes.
Sir, അത് മുകളിലും പോകുന്നില്ല താഴെയും പോകുന്നില്ല, അങ്ങനെ ഇരിക്കണല്ലേ സർ? വന്നില്ലല്ലോ. Equivalent to I T C എന്ന് സാർ പറയാൻ വരുന്നു.
Small pan below book value gold loan കൊടുത്തിട്ട് അവർ വളരെ സന്തോഷത്തിലിരിക്കുന്നു. പി ആർ ശേഷാദ്രിയെ നമ്പി നിങ്ങൾ കൺസിഡർ ചെയ്യാം. പി ആർ ശേഷാദ്രി ഇതുപോലെ ഇരുന്ന കെ വി ബിനെ നൂറ് രൂപ വരയ്ക്ക് കൊണ്ടുപോയി. ഇതിനു വേണ്ടി പൊറുമയായിട്ട് വെയിറ്റ് ചെയ്യാം.
S K M X product export.
No.
Angel One.
No.
P S C.
No. Ninety percent market share ഇവൻ്റെ അടുത്തിരിക്കുന്നു, സീൻ്റെ അടുത്ത്. അടുത്ത് ഇവൻ്റെ അടുത്ത് ഇപ്പോൾ എന്തെടുക്കാൻ?
Indian Hotels.
No, costly.
Tata Steel.
Costly. Even ഇപ്പോൾ ഒമ്പത് പെർസെൻറ്റേജ് കറക്റ്റായിട്ടുണ്ട്, ഇപ്പോഴും അത് കോസ്റ്റ്ലി.
Tejas Network.
എനിക്ക് ആ ബിസിനസ്സെ കുറിച്ച് അറിയത്തില്ല. ടാറ്റ കമ്പനി നിങ്ങൾ റിസ്ക് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷേ എനിക്ക് ആ ബിസിനസ് അറിയത്തില്ല.
Aurobindo Pharma.
No, വേണ്ട.
Lupin Pharma.
എനിക്ക് ആ മാനേജിൻ്റെ മുകളിൽ വിശ്വാസമില്ല.
Hexaware.
No, costly.
Shriram Finance.
Fifty fifty.
Sundaram Finance.
Very costly എന്നാണ് തോന്നുന്നു. എനിവേ നിയർ ബുക്ക് ഇരുന്നാൽ വാങ്ങാം.
ശ്രീറാം ഫിനാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ടിഫൻ കോഫി റേഞ്ച് കൺസിഡർ ചെയ്യാമോ?
നിനക്ക് വേറെ ഓപ്ഷനേ ഇല്ല എന്ന് വെച്ചാൽ നിനക്ക് അതിനെ എടുത്തിട്ട് അടിക്കണമെന്നാൽ എനിക്ക് അടിക്കാം.
Castrol India.
Mankind Pharma.
No, അത് വളരെ കോസ്റ്റ്ലിയാണ്.
Natco, T C S.
ഇനി ഒരു അഞ്ച് പ്രാവശ്യം കറക്റ്റായാൽ നോക്കാം.
Infosys.
Five to fourteen hundred.
Zydus Life Sciences.
Yes.
Kalyan.
ആ, കല്യാൺ ഇന്ന് വീണിട്ടുണ്ട്.
ഇന്നലെ നല്ല കയറിയിട്ടുണ്ട് സർ. പതിമൂന്ന് പെർസെന്റ് വരെ കയറിയിരിക്കുന്നു സർ.
അതുകൊണ്ട് എന്ത്, എഴുന്നൂറിലിരുന്ന സ്റ്റോക്ക് ഇപ്പം നാനൂറിൽ വന്നിരിക്കുന്നു. ഇന്നും അത് ഇറങ്ങി മുന്നൂറ്റി അമ്പതിൻ്റെ അടുത്ത് വരും.
ഇന്നും ഇറങ്ങുമോ സർ? എന്ത് കാരണം സർ?
എല്ലാം ഓണർഷിപ്പ് തന്നെയല്ലോ. It is not Titan. ടൈറ്റനെ fifty two week law എങ്കിൽ ഇത് വരാതെ എവിടെ പോകും?
ഓക്കെ, അപ്പോൾ വരുമ്പോൾ നോക്കാം അല്ലേ sir? Okay sir, thank you. ഇത് തന്നെ ചോദ്യങ്ങൾ. റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യനിൽ ഈ സ്റ്റോക്സ് തന്നെ സർ മുഖ്യ ഇടം പിടിച്ചിരുന്നു. അപ്പോൾ സർ, അതിനും ഉത്തരം പറഞ്ഞു. നന്ദി സർ.
നന്ദി, നമസ്കാരം.